കാണുക NATTURAJYAM NEWS നിങ്ങളുടെ വിരൽ തുമ്പിൽ. കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് തൊടുപുഴ പ്രാന്തപ്രദേശങ്ങളിലും പുലിവിളയാട്ടം നാട്ടുകാരുടെയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെയും വട്ടം ചുറ്റിക്കുന്ന രംഗങ്ങളാണ് ഓരോ ദിവസവും വാർത്തയായി അറിയപ്പെടുന്നത്. കോലാനി ഭാഗത്തും മലങ്കര ചില ഭാഗങ്ങളിലും പുലി ഇറങ്ങിയതായിട്ട് അഭ്യൂഹങ്ങളുണ്ടെങ്കിലും മൃഗങ്ങളെ കടിച്ചുകൊന്ന് ഇട്ടിട്ട് പോകുന്നതും എന്നാൽ നേരിട്ട് കണ്ടവർ ആരും തന്നെയില്ല. കഴിഞ്ഞ ദിവസം ഇല്യാനിമലയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പുലിയെ പിടിക്കാനായി ഇല്യാനിമലയിൽ കൂട് കളിച്ചു വെച്ചെങ്കിലും പുലിയെ കീഴ്പ്പെടുത്താൻ സാധിച്ചിട്ടില്ല. എന്നാൽ സമീപത്ത് തന്നെയുള്ള ഒറ്റല്ലൂർ അമ്പലത്തിൻ്റെ മുകളിൽ സ്ഥാപിച്ചിരുന്ന ക്യാമറയിൽ പുലിയെ കണ്ട് കാണുകയും ഇന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഒറ്റല്ലൂർ പ്രദേശത്ത് കൂട് കളിച്ചു വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങൾ ആശങ്കയിലും പരിഭ്രാന്തിയിലാണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും മാറി മാറി വരുന്നതുകൊണ്ട് ജനങ്ങൾക്ക് ഏറെ ആശ്വാസകരമാണ്. എന്നാൽ ഇപ്പോൾ വൈകുന്നേരം കിട്ടിയ വാർത്ത, കുമാരമംഗലം പഞ്ചായത്ത് അടിമാലി റൂട്ടിൽ കുമ്മായിപ്പുരയ്ക്ക് സമീപം പുലി വട്ടം ക്രോസ് ചെയ്തതായിട്ടാണ് അടിമാലി ഓടുന്ന ബസ്സുകാർ നാട്ടിൽ പറഞ്ഞിട്ട് പോയത്. എന്തായാലും പുലിയെ പിടിക്കുന്നവരത്തേക്ക് ഉദ്യോഗസ്ഥർക്കും വേണ്ടപ്പെട്ട അധികാരികൾക്കും ഉറക്കമില്ലാത്ത രാവുകളാണ്. കൂട് മാറ്റി സ്ഥാപിച്ചപ്പോൾ ജീവനുള്ള മൃഗത്തെ ഇട്ടാണ് കൂട് കളിച്ചു വെച്ചിരിക്കുന്നതും. എന്തായാലും ജനം മൊത്തത്തിൽ പരിഭ്രാന്തിയിൽ തന്നെ. കുമാരമംഗലത്ത് പുലിയിറങ്ങിയ സംഭവം നാളെ രാവിലെ ഡീറ്റെയിൽ വ്യക്തമായിട്ടറിയാം. NATTURAJYAM NEWSിന് വേണ്ടി ക്യാമറയാൻ റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.